ഹാപ്പി ക്രിസ്മസ് കേട്ടോ. പാതിര കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോരുന്ന വഴിക്ക് ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ച്. ആ, എല്ലാവരും രാത്രിയിൽ മാസിനൊക്കെ പോയോ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ വിഷസും പ്രയേഴ്സും ഒക്കെ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ ഈ വീഡിയോസിനൊക്കെ. നിങ്ങൾ അതിനുവേണ്ടി, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഇതൊരു ശുശ്രൂഷയാണ്, ഇതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഈ ഒരു വർഷക്കാലം ഉടനീളം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനുമായിട്ട് പ്രാർത്ഥനകൾക്കായിട്ട് ഒത്തിരി നന്ദി പറയുന്നു. ഒരുപാട് സാധാരണ മനുഷ്യർ അവർ പലപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാനിങ്ങനെ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ അനീഷയെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. എല്ലാ സഹോദരങ്ങൾക്കും പ്രത്യേകമായി നന്ദി പറയുന്നു. എല്ലാ അമ്മമാർക്കും ആ, അപ്പന്മാർക്കും എനിക്ക് ആ, ഈശോ നൽകിയ എല്ലാ സഹോദരങ്ങൾക്കുമായിട്ട് എല്ലാ ആ, കുഞ്ഞുമക്കൾക്കുമായിട്ട് എല്ലാവർക്കുമായിട്ട് നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. ഈശോയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രിസ്മസ് എന്ന് പറയുന്നത് തന്നെ അല്ലേ, നമ്മുടെ ജീവിതം ഏദൻ തോട്ടം പോലെ. ആ ഏദൻ തോട്ടത്തിലെ മനുഷ്യർ വലിയ സന്തോഷം ഉണ്ടായിരുന്നു. ദൈവിക ജീവന്റെ ആ ഒരു ആ, ഈശോയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ജീവനാ ദൈവിക ജീവൻ. ആ ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് മനുഷ്യന് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. എന്നാൽ ആ ദൈവിക ജീവൻ അതിനെ പൂർണ്ണതയിൽ നമ്മൾക്ക് തിരിച്ചു മടക്കി നൽകുന്നതിന് വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. അപ്പൊ ആ അതാ അതാണ് കർത്താവിനെ കുറിച്ച്, കർത്താവിന്റെ ജനത്തെക്കുറിച്ച് പറയുന്നത് എന്താ? എമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ എന്ന് വിളിക്കപ്പെടുന്നവൻ. അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ ദിവസം ആ, ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ആ ബോധ്യത്തിൽ പരിശുദ്ധ കുർബാനയിലൂടെ പകരപ്പെടുന്ന ദൈവിക ജീവന്റെ സമൃദ്ധിയെ നമുക്ക് സ്വീകരിക്കാം. ഈശോയെക്കുറിച്ച് യെശയ്യാപ്രവാചകൻ പറയുന്നത് എന്തൊക്കെയാ? വണ്ടർഫുൾ കൗൺസിലർ എന്നാ പറയുന്നത്. നമ്മുടെ എന്ത് കാര്യത്തിനും ഈശോയ്ക്ക് നമ്മളെ ഏത് സാഹചര്യത്തിലും ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഈശോയുടെ വചനത്തിലൂടെ അവിടെ നമുക്ക് സമീപസ്ഥനായിരിക്കുന്നു. തൻ്റെ കുരിശുമരണത്തിലെ പരിഹാര ബലിയിലൂടെ ഒഴുകുന്ന കൃപയിലൂടെ അവിടുത്തെ അനന്തമായ കാരുണ്യം നമ്മളിൽ നിറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് തിരിച്ചറിയുക, ഈശോ നമ്മോടൊപ്പം ഉണ്ട്. എമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുക. കൊളോസസ് ഒന്ന് ഇരുപത്തേഴ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ വീണ്ടും വീണ്ടും അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇന്ന് ക്രിസ്മസിൻ്റെ സമയത്ത് കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ ഒരു ആ ഒരു ക്രിസ്മസിൻ്റെ ആ സ്പിരിറ്റ്, ആ ബ്ലെസ്സിങ് എൻജോയ് ചെയ്ത് ഫാമിലിയുടെ കൂടെ ഒക്കെ നല്ല ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പ്രത്യേകം ആ, ശ്രമിക്കുക. പരസ്പരം പ്രാർത്ഥിക്കാം. എല്ലാ പ്രാർത്ഥനകൾക്കും എല്ലാ സപ്പോർട്ടുകളുടെയും ഒക്കെ ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങൾ നൽകുന്ന ആ സ്പിരിച്വൽ സപ്പോർട്ടിനും കൗൺസിലിങ്ങിനും ഗൈഡൻസിനും നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലുമൊക്കെ പറയണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളൊക്കെ പറയണം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്നു പറയാം കേട്ടോ. ഒരു സഹോദരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് വഴക്ക് പറയാം, അഭിപ്രായങ്ങൾ പറയാം, പ്രാർത്ഥിക്കാം. എല്ലാം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ആ, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. I wish you and your family a blessed and a peaceful Christmas. Have a great time. Thank you.